നമസ്കാരം. ഇന്ന് നമ്മൾ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം, അല്ലെങ്കിൽ സാധാരണ പറയുന്ന പോലെ P M S, അതിനെക്കുറിച്ചാണ് കുറച്ച് ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള കുറേ ആർട്ടിക്കിൾസ്, പിന്നെ ഗവേഷണ റിപ്പോർട്ടുകൾ, ഈ എൻ എ പി എസ്, അതായത് National Association for Premenstrual Syndrome, അവരുടെ ഗൈഡ് ലൈൻസ് ഒക്കെയുണ്ട്. കൂടെ cognitive behavioural therapy, C B T, പിന്നെ ഭക്ഷണക്രമം, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പി എം എസിനെ കുറിച്ചൊരു വ്യക്തമായ ഐഡിയ കിട്ടുക. എന്താണ് സംഭവം, സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെ, പിന്നെ എങ്ങനെ ഇത് തിരിച്ചറിയാം. അതിലും പ്രധാനമായിട്ട് ഇത് മാനേജ് ചെയ്യാനുള്ള വഴികൾ, അതായത് ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ തൊട്ട് മെഡിക്കൽ ട്രീറ്റ്മെന്റ് വരെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് ഈ പറഞ്ഞ സോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. റെഡിയല്ലേ?
തീർച്ചയായും. P M S എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ സാധാരണമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ കയ്യിലുള്ള ആ സി ബി ടി പഠനത്തിൽ തന്നെ പറയുന്നുണ്ട്, ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും പീരീഡ്സിന് മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഓഹോ, തൊണ്ണൂറ് ശതമാനം! അത് വലിയ സംഖ്യയാണല്ലോ.
അതെ, പക്ഷേ എല്ലാവർക്കും ഇത് ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്ക് വളരെ ചെറിയ ബുദ്ധിമുട്ടേ കാണൂ. എന്നാൽ മറ്റു ചിലർക്ക്, എന്താ പറയുക, അവരുടെ ഡെയിലി ലൈഫിനെ കാര്യമായിട്ട് ബാധിക്കുന്ന അത്രയും തീവ്രതയുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് തിരിച്ചറിയുക, പിന്നെ ഓരോരുത്തർക്കും പറ്റിയ പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും സിവിയർ ആയിട്ടുള്ളൊരവസ്ഥയുണ്ട്, P M D D. അതും നമ്മൾ ഓർക്കണം.
ശരി, അപ്പോ ഈ സ്രോതസ്സുകൾ വെച്ച് നോക്കുമ്പോൾ എന്താണ് ഈ P M S എന്നൊന്ന് ലളിതമായി പറയാമോ?
പറയാം. N A P S guide ലൈൻസും ഭക്ഷണത്തെക്കുറിച്ചുള്ള പഠനവുമൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ആർത്തവ ചക്രം, അതിൻ്റെ രണ്ടാം പകുതിയിൽ, അതായത് ലൂട്ടിയൽ ഫേസ് എന്ന് പറയും.
ആ, ലൂട്ടിയൽ ഫേസ്.
അതെ, ആ സമയത്ത് സ്ഥിരമായിട്ട് വരികയും പീരീഡ്സ് തുടങ്ങി കുറച്ചു ദിവസങ്ങൾക്കുള്ളിലങ്ങ് മാറുകയും ചെയ്യുന്ന ശാരീരികവും മാനസികവും ചിലപ്പോൾ പെരുമാറ്റപരവുമായ കുറേ ലക്ഷണങ്ങളുടെ ഒരു കൂട്ടമാണ് P M S. ഇത് നമ്മുടെ സാധാരണ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിതിനെ ഒരു പ്രശ്നമായി കാണേണ്ടത്.
ഇതിനൊരു, എന്താ പറയുക, കൃത്യമായ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഡെഫിനിഷൻ ഉണ്ടോ? പലരും പല രീതിയിൽ പറയുന്നുണ്ടല്ലോ ഇതിനെക്കുറിച്ച്.
അതൊരു നല്ല ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആ ഭക്ഷണ പഠനത്തിൽ പറയുന്നത് പോലെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരൊറ്റ നിർവചനം ഇതിന് ഇപ്പോഴുമില്ല. അമേരിക്കയിലെ gynaecologist organisation A C O G, പിന്നെ psychiatric association A P A, W H O, ഇവരുടെയൊക്കെ ഡെഫിനിഷൻസിൽ പോലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
അതെന്താ അങ്ങനെ?
ചിലർ ഈ ശാരീരിക ലക്ഷണങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്, മറ്റു ചിലർ മാനസിക ലക്ഷണങ്ങൾക്ക്. പക്ഷേ P M D D, അതായത് ഇതിന്റെ ഏറ്റവും തീവ്രമായ രൂപം, അത് മാനസികാരോഗ്യ വിദഗ്ധർ ഉപയോഗിക്കുന്ന D S M five guide അനുസരിച്ച് ഒരു ഡിപ്രഷന്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒന്നാണ്. അത്രയും സീരിയസ് ആകാമത്.
ഓഹോ, അപ്പൊ ലക്ഷണങ്ങളുടെ കാര്യം എന്തൊക്കെയാണ് സാധാരണയായി കാണുന്നത്? നാപ്സ് പറയുന്നത് നൂറ്റമ്പതിലധികം ലക്ഷണങ്ങളുണ്ടെന്നാണല്ലോ. അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
<laughs> അതെ, നൂറ്റമ്പത് എന്നത് ഒരു വലിയ നമ്പരാണ്. പക്ഷേ സാധാരണ കാണുന്ന പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷണങ്ങൾ പറയാം. ഫിസിക്കലായിട്ട് നോക്കുവാണെങ്കിൽ വയറുവീർപ്പ്, വെയിറ്റ് കൂടിയ പോലെ തോന്നുക, തലവേദന, ബ്രസ്റ്റിൽ വേദനയോ ഭാരമോ തോന്നുക, പുറം വേദന, ചിലർക്ക് സ്കിൻ പ്രോബ്ലംസ്, മുഖക്കുരുവൊക്കെ വരാം.
ശരി, ഇനി മാനസികമായതോ?
അതാണ് പലപ്പോഴും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പെട്ടെന്നുള്ള ദേഷ്യം, സങ്കടം, മൂഡ് സ്വിങ്സ്, പിന്നെ ഭയങ്കര ക്ഷീണം, ഉത്കണ്ഠ, ഒരു കൺട്രോളുമില്ലാത്ത പോലെ തോന്നുക, ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, ഉറക്കപ്രശ്നങ്ങൾ, പിന്നെ ചില ഭക്ഷണങ്ങളോട്, പ്രത്യേകിച്ച് മധുരം, ഉപ്പുള്ളത്, അതിനോടൊക്കെ ഭയങ്കരമായൊരാഗ്രഹം തോന്നുക. ഇതൊക്കെ സാധാരണമാണ്.
ഇത്രയധികം ലക്ഷണങ്ങൾ വരുമ്പോ ഒരാൾക്കിത് PMS തന്നെയാണോ അതോ വേറെ എന്തെങ്കിലുമാണോ എന്ന് എങ്ങനെ ഉറപ്പിക്കുക?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. എൻ എ പി എസ് വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് കുറച്ചുനാൾ മുമ്പുണ്ടായ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ഓർത്തെടുത്ത് മാത്രം ഇത് PMS ആണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ മെമ്മറി അത്ര കൃത്യമാവണമെന്നില്ല.
പിന്നെന്താ വഴി? ഈ ഡയറി എഴുതുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ തിരക്കുള്ള ഒരാൾക്ക് ഇത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? വല്ല എളുപ്പ വഴിയുണ്ടോ?
ശരിയാണ്, തിരക്കിനിടയിൽ ഇതൊരധിക പണിയായി തോന്നാം. പക്ഷേ ഏറ്റവും റിലയബിളായ രീതി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ
തുടർച്ചയായിട്ട് ഒരു രണ്ട് സൈക്കിളിലെങ്കിലും നിങ്ങളുടെ ലക്ഷണങ്ങൾ ദിവസവും നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്.
എന്ത് ലക്ഷണം, എപ്പോ തുടങ്ങി, എത്രത്തോളം ഉണ്ടായിരുന്നു എന്നൊക്കെ.
അതിന് പ്രത്യേകം ചാർട്ടൊക്കെ വേണോ?
ചാർട്ടുകളോ ഡയറികളോ ഉപയോഗിക്കാം. നാപ്സ് വെബ്സൈറ്റിൽ ഓൺലൈൻ ചാർട്ട് പോലുമുണ്ട്. അല്ലെങ്കിൽ ബ്ലൂ മൂൺസ് ഡയറി എന്നൊരു രീതിയും പറയുന്നുണ്ട്. ഇതൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ ഡയഗ്നോസിസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചികിത്സ തുടങ്ങിയ ശേഷവും ഇത് കണ്ടിന്യൂ ചെയ്താൽ ആ ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കാനും പറ്റും.
ഓക്കെ.
ചിലപ്പോ ഫോണിലെ കാലണ്ടറിലോ നോട്ട്സ് ആപ്പിലോ സിമ്പിളായിട്ട് കുറിച്ചിട്ടാലും മതി. പ്രധാനം എന്താന്ന് വെച്ചാൽ ഓർമ്മയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഓർമ്മയെ വിശ്വസിക്കരുത്, റെക്കോർഡ് ചെയ്യുക. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് കടക്കാം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ഒരുപാട് സഹായിക്കുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ഈ സ്രോതസ്സുകൾ എന്താണ് പറയുന്നത്?
തീർച്ചയായും. സ്ട്രെസ് കുറയ്ക്കാൻ വഴികൾ കണ്ടെത്തുന്നത് അത് ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഹോബികളിൽ എൻഗേജ് ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. പിന്നെ വ്യായാമം, എക്സസൈസ് ചെയ്യുന്നത് PMS ലക്ഷണങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ, റാൻഡമൈസ്ഡ് അല്ലാത്തവ, പറയുന്നുണ്ടെന്ന് നാപ്സ് പറയുന്നു.
ഭക്ഷണത്തിന്റെ കാര്യമോ?
ആ ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
നാപ്സ് പറയുന്നത് ഓവറായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് ഒഴിവാക്കാനും മദ്യത്തിന്റെ ഉപയോഗം, കഫീൻ അതൊക്കെ കുറയ്ക്കാനുമാണ്.
ഭക്ഷണത്തിന്റെ കാര്യം കുറച്ചുകൂടിയൊന്ന് ഡീറ്റെയിലായിട്ട് പറയാമോ? ആ ഭക്ഷണ പഠനത്തിൽ കൂടുതൽ പറയുന്നുണ്ടല്ലോ.
അതെ, ആ ഡയറ്റ് സ്റ്റഡി പറയുന്നത് നാരുകൾ കൂടുതൽ അടങ്ങിയതും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളതുമായ ഭക്ഷണങ്ങൾ, അതായത് പഴങ്ങൾ, പച്ചക്കറികൾ, ഹോൾ ഗ്രെയിൻസ്, ഇതൊക്കെ നല്ലതാണ്. പിന്നെ കാൽസ്യം കൂടുതലുള്ള പാലുൽപ്പന്നങ്ങൾ, ഇലക്കറികൾ, അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കൊഴുപ്പ്, പഞ്ചസാര, ഉപ്പ് ഇതിന്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. പിന്നെ ഒരു നേരം ഒരുപാട് കഴിക്കുന്നതിനു പകരം ചെറിയ അളവിൽ പലതവണയായി കഴിക്കുന്നത് വയറുവീർപ്പ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്നും മയോ ക്ലിനിക്, ഏക്കോഗ് ഒക്കെ പറയുന്നതായി ആ പഠനത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്.
പക്ഷേ ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ചില കാര്യങ്ങളിൽ ഈ പഠനങ്ങളിൽ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, ഈ കഫീന്റെ കാര്യം പോലെ.
ശരിയാണ്, എല്ലാ പഠനങ്ങളും ഒരേ കാര്യമല്ല പറയുന്നത്. കഫീന്റെ കാര്യത്തിൽ നിങ്ങൾ തന്ന പഠനങ്ങളിൽ തന്നെ പല അഭിപ്രായമുണ്ട്. ചില പഠനങ്ങൾ ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ മറ്റ് ചില വലിയ പഠനങ്ങൾ ഉൾപ്പെടെ അത് നിഷേധിക്കുന്നു. അതുപോലെ റെഡ് മീറ്റ്, പ്രോസസ്ഡ് ഫുഡ് ഒക്കെ ചില പഠനങ്ങളിൽ റിസ്ക് കൂട്ടുമെന്ന് പറയുമ്പോൾ മീന്, കടൽ വിഭവങ്ങൾ, പഴങ്ങൾ ഒക്കെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ജനറൽ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഏതൊക്കെ ഭക്ഷണം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഏതൊക്കെ ആശ്വാസം തരുന്നു എന്ന് സ്വയം ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതാണ്.
ശരി. അപ്പോ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പായിട്ട് പലരും നോക്കുന്നത് ഈ സപ്ലിമെന്റുകളും മറ്റുമായിരിക്കും. കോംപ്ലിമെന്ററി ആൻഡ് ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് അഥവാ ക്യാംസ്. ഇതിനെക്കുറിച്ച് നാപ്സ് ഗൈഡ് ലൈൻസിൽ എന്താ പറയുന്നത്?
നാപ്സിന്റെ ഒരു പ്രധാന നിലപാട് ഇതിനെ വളരെ ശ്രദ്ധയോടെ സമീപിക്കണമെന്നാണ്. കാരണം ഈ സി എ എംകളിൽ പലതിന്റെയും ഇഫക്റ്റീവ്നെസ് തെളിയിക്കാൻ ആവശ്യത്തിനുള്ള വലിയ പഠനങ്ങൾ നടന്നിട്ടില്ല. ശാസ്ത്രീയമായ അടിത്തറ കുറവായിരിക്കാം. പിന്നെ നിങ്ങൾ വേറെ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ചിലപ്പോൾ റിയാക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. പി എം എസ് ചികിത്സയ്ക്ക് ഇവയ്ക്ക് ഒഫീഷ്യലായിട്ടുള്ള അംഗീകാരമോ ലൈസൻസോ ഇല്ല എന്നും ഓർക്കണം. എന്നാൽ ചിലതിന് കുറച്ചെങ്കിലും ഒരു സയന്റിഫിക് ബേസ് ഉണ്ട്.
ഉദാഹരണത്തിന് വിറ്റാമിൻ ബി സിക്സ് ഒരുപാട് കേട്ടിട്ടുള്ള ഒന്നാണല്ലോ അത്.
നാപ്സ് പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക് റിവ്യൂവിൽ വളരെ ചെറിയൊരു ഗുണം മാത്രമാണ് ബി സിക്സിന് കാണിച്ചത് എന്നാണ്. ദിവസവും നൂറ് എം ജിയിൽ കൂടുതൽ കഴിക്കുന്നതിൽ വലിയ കാര്യമില്ല, ഇഫക്റ്റീവാണെന്ന് ഉറപ്പുമില്ല എന്നാണ് അവരുടെ നിലപാട്. Recommendation A.
Okay.
എന്നാൽ നിങ്ങളുടെ ആ ഭക്ഷണ പഠനത്തിൽ മറ്റ് ബി വിറ്റാമിനുകളെക്കുറിച്ച് പറയുന്നുണ്ട്. Thiamine B one, riboflavin B two. ഇതൊക്കെ ഭക്ഷണത്തിലൂടെ കൂടുതൽ കിട്ടുന്നത് പി എം എസ് റിസ്ക് കുറയ്ക്കുന്നതായ ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്.
തയാമിൻ സപ്ലിമെന്റ്സ് ചില പഠനങ്ങളിൽ ഗുണം ചെയ്തതായും പറയുന്നു.
അപ്പോ ഈ പഠനങ്ങളൊക്കെ നോക്കുമ്പോ കുറച്ചെങ്കിലും ഒരു ഹോപ്പ് തരുന്ന വേറെ സപ്ലിമെന്റ്സ് ഏതൊക്കെയാണ്?
ചിലത് പറയാം. ഒന്ന്, ആഗ്നസ് കാസ്റ്റസ്, ചേസ്റ്റ് ട്രീ. ഇത് പി എം എസിന് വേണ്ടി താരതമ്യേന കൂടുതൽ പഠനം നടന്നിട്ടുള്ള ഒരു ഹേർബൽ സപ്ലിമെന്റാണ്. ചില ചെറിയ പഠനങ്ങളിൽ ഇത് പ്ലാസിബോയേക്കാളും, അതായത് ഡമ്മി ഗുളികയേക്കാളും ബെറ്റർ ആണെന്ന് കണ്ടിട്ടുണ്ട്. ദേഷ്യം, മൂഡ് സ്വിങ്സ് ഒക്കെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്തേക്കാം എന്ന് ഭക്ഷണ പഠനവും പറയുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കിട്ടാൻ കുറച്ച് പാടാണെന്ന് നാപ്സ് പറയുന്നു.
ശരി, വേറെ?
പിന്നെ calcium and vitamin D. P M S ഉള്ള സ്ത്രീകളിൽ ഇതിന്റെ അളവ് കുറവാണെന്ന് ഭക്ഷണ പഠനത്തിൽ പറയുന്നുണ്ട്. കാൽസ്യം സപ്ലിമെന്റ്സ് ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് M G P M D D ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നും വിറ്റാമിൻ ഡി സപ്ലിമെന്റേഷൻ പല പഠനങ്ങളിലും ഗുണം ചെയ്തതായും കണ്ടിട്ടുണ്ട്.
മഗ്നീഷ്യം.
ആ, മഗ്നീഷ്യം. ഇതിന്റെ അളവും കുറവാണെന്നും സപ്ലിമെന്റേഷൻ ഒരു ഇരുന്നൂറ്റി അൻപത് എം ജി ഒക്കെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്തേക്കാമെന്നും ഭക്ഷണ പഠനം പറയുന്നു. എൻ എ പി എസ് ചാർട്ടിലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സിങ്കും നല്ലതാണെന്ന് ചില പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
ഈ Saint John's wort, evening primrose ഓയിലൊക്കെ?
സെന്റ് ജോൺസ് വോട്ട് വിഷാദത്തിന് ഉപയോഗിക്കാറുണ്ടെങ്കിലും പി എം എസിൽ അതിന്റെ എഫക്റ്റ് എത്രത്തോളമുണ്ടെന്ന് വലിയ പഠനങ്ങളില്ല. ഈവനിംഗ് പ്രിംറോസ് ഓയിൽ സാധാരണയായി ഉപയോഗിക്കാറുണ്ടെങ്കിലും പൊതുവായ പി എം എസ് ലക്ഷണങ്ങൾക്ക് വലിയ കാര്യമില്ലെന്നാണ് നാപ്സ് പറയുന്നത്. പിന്നെ നാച്ചുറൽ പ്രൊജസ്ട്രോൺ ക്രീമൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിന് സയന്റിഫിക് എവിഡൻസ് കുറവാണ്. സിന്തറ്റിക് പ്രൊജസ്ട്രോണുകൾ ചിലപ്പോൾ ലക്ഷണങ്ങൾ കൂട്ടുകയേ ഉള്ളൂ എന്നും നാപ്സ് പറയുന്നു. അതുകൊണ്ട് ഈ സി എ എംസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഡോക്ടറോട് സംസാരിക്കുന്നത് എന്തായാലും നല്ലതാണ്.
അപ്പോൾ ഈ സപ്ലിമെന്റുകളും ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങളും ഒന്നും മതിയാവാതെ വരുന്ന കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള പി എം എസ് അല്ലെങ്കിൽ പി എം ഡി ഡി ഉള്ളവർക്ക് എന്തൊക്കെയാണ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്? നിങ്ങളുടെ സ്രോതസ്സുകൾ എന്താണ് പറയുന്നത്?
മിതമായതും കഠിനമായതുമായ പി എം എസിന് വൈദ്യസഹായം നേരത്തെ തന്നെ തേടണമെന്ന് നാപ്സ് പറയുന്നുണ്ട്. പലപ്പോഴും ഈ ചികിത്സകളുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഓവ്യുലേഷൻ, അതായത് അണ്ഡോൽപാദനം തടയുക എന്നതാണ്.
ഓക്കെ, അപ്പോ എന്തൊക്കെയാണ് ചികിത്സകൾ?
ഒന്ന്, ചിലതരം ഗർഭനിരോധന ഗുളികകൾ, സി ഒ സീസ്. ഇത് സാധാരണയായി ഉപയോഗിക്കുന്ന ഒന്നാണ്. യാസ് പോലെയുള്ള ഡ്രോസ്പിറേനോൺ അടങ്ങിയ ഗുളികകൾക്ക് പി എം ഡി ഡിക്ക് എഫ് ഡി എ അപ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. എൻ എ പി എസും ഇത് എഫക്റ്റീവ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവയുടെ മാനസിക ലക്ഷണങ്ങളിലുള്ള എഫക്റ്റ് അത്ര ക്ലിയർ അല്ല. ഡിപ്രഷനുള്ളവർക്ക് ഇത് ചിലപ്പോൾ അത്ര നല്ലതാവില്ല എന്നും പഠനം പറയുന്നുണ്ട്. സൈഡ് എഫക്ട്സും ആർക്കൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതുമൊക്കെ ഡോക്ടറോട് സംസാരിച്ച് തീരുമാനിക്കണം.
വേറെ എന്തെങ്കിലും?
പിന്നെ എസ്ട്രാഡിയോൾ പാച്ചുകൾ. ഇത് പ്രൊജസ്റ്റജനുമായി ചേർത്തുപയോഗിക്കുന്നത് ഫിസിക്കൽ, മെന്റൽ സിംറ്റംസിന് എഫക്റ്റീവ് ആണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഹോർമോൺ ലെവൽ സ്റ്റെബിലൈസ് ചെയ്യാനുള്ളൊരു വഴിയാണിത്. പക്ഷേ തീർച്ചയായും ഡോക്ടറുടെ സൂപ്പർവിഷനിൽ മാത്രം.
ആന്റി ഡിപ്രസന്റുകളോ?
അതെ, എസ് എസ് ആർ ഐസ്, ചിലതരം ആന്റി ഡിപ്രസന്റുകൾ. ഇത് കഠിനമായ P M S P M D ഡിക്കുള്ള ഒരു ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് ആയിട്ടാണ് എൻ എ പി എസ് കാണുന്നത്. Recommendation A.
തലച്ചോറിലെ സെറോട്ടോണിൻ എന്ന കെമിക്കലിന്റെ അളവ് റെഗുലേറ്റ് ചെയ്ത് മൂഡ് ഇംപ്രൂവ് ചെയ്യാൻ ഇത് സഹായിക്കും. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം, ഇത് എല്ലാ ദിവസവും കഴിക്കണമെന്നില്ല. ആർത്തവചക്രത്തിന്റെ രണ്ടാം പകുതിയിൽ മാത്രം, ലൂട്ടിയൽ ഫേസിൽ മാത്രം കഴിക്കുന്നതും എഫക്റ്റീവാണെന്ന് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് സിറ്റലോപ്രാം പോലുള്ളവ. ഇത് ഡിപ്പെൻഡൻസി കുറയ്ക്കാനും സ്ത്രീകൾക്ക് കുറച്ചുകൂടി അക്സെപ്റ്റബിൾ ആകാനും സാധ്യതയുണ്ട്.
ശരി.
പിന്നെ ജി എൻ ആർ എച്ച് അനലോഗുകൾ എന്നൊരു ഓപ്ഷനുണ്ട്. അത് കൂടുതൽ സിവിയർ കേസുകളിലാണ്. ഏറ്റവും അവസാനത്തെ ഓപ്ഷനായിട്ട് ഒരു ട്രീറ്റ്മെന്റും ഫലിക്കാത്ത, കുട്ടികൾ വേണ്ടെന്ന് തീരുമാനിച്ചവരിലെ വളരെ സിവിയർ കേസുകളിൽ ഗർഭപാത്രവും ഓവറികളും നീക്കം ചെയ്യുന്ന സർജറിയെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി വേണ്ടിവരും.
ഓക്കെ. ഈ എസ് എസ് ആർ ഐകളെക്കുറിച്ച് പറഞ്ഞപ്പോ മാനസികാരോഗ്യത്തിന്റെ കാര്യം വന്നല്ലോ. അപ്പോ മരുന്നല്ലാതെ തെറാപ്പി പോലുള്ള സൈക്കോളജിക്കൽ അപ്രോച്ചുകൾക്ക് പി എം എസിൽ വല്ല പങ്കുണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള സി ബി ടി പഠനം അതിനെക്കുറിച്ചാണല്ലോ.
അതെ, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അഥവാ സി ബി ടി. ഇതൊരു പ്രധാനപ്പെട്ട റെക്കമെൻഡേഷനാണ്. കഠിനമായ പി എം എസിന് നാപ്സ് ഇതിന് എ ഗ്രേഡ് റെക്കമെൻഡേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതൊരു മെയിൻ സ്ട്രീം ട്രീറ്റ്മെന്റ് ഓപ്ഷനായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം എന്ന്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഇമോഷൻസിനെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കി നെഗറ്റീവ് ചിന്തകളെയും പെരുമാറ്റങ്ങളെയും മാറ്റിയെടുക്കാൻ സഹായിക്കുകയാണ് സി ബി ടി ചെയ്യുന്നത്.
നിങ്ങൾ തന്ന ആ സി ബി ടി പഠനം, അത് വിദ്യാർത്ഥികളിൽ ഗ്രൂപ്പായിട്ട് നടത്തിയ സി ബി ടിയെക്കുറിച്ചാണല്ലോ. എന്തായിരുന്നു അതിലെ മെയിൻ കണ്ടെത്തൽ?
ആ പഠനം മാഡിനേഷ്യ എറ്റാൽ കണ്ടെത്തിയത് എട്ടാഴ്ചത്തെ ഗ്രൂപ്പ് സി ബി ടി, അതിൽ പങ്കെടുത്ത സ്റ്റുഡൻസിന്റെ മെന്റൽ സിംറ്റംസ്, ദേഷ്യം, ആങ്സൈറ്റി, ഡിപ്രഷൻ ഫീലിംഗ്സ് ഒക്കെ കാര്യമായിട്ട് കുറച്ചു. അതുപോലെ പി എം എസ് കാരണം സോഷ്യൽ ലൈഫിൽ അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും ഇത് സഹായിച്ചു. ഓട്ടോമാറ്റിക് നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുക, റിലാക്സേഷൻ ടെക്നിക്സ്, ബ്രീതിംഗ് എക്സസൈസ്, സ്വന്തം ആവശ്യങ്ങൾ അസേർട്ടീവായിട്ട് പറയാൻ പഠിക്കുക, ഇതൊക്കെയാണ് അതിൽ പഠിപ്പിക്കുന്നത്. വേറെയും ഒരുപാട് പഠനങ്ങൾ P M S, P M D ഡിക്ക് സി ബി ടി നല്ലതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷെ ആ പഠനത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, സി ബി ടി ശാരീരിക ലക്ഷണങ്ങളെ അത്രയധികം ഹെൽപ്പ് ചെയ്തില്ല എന്ന്.
ശരിയാണ്. ആ പർട്ടിക്കുലർ സ്റ്റഡിയിൽ ഫിസിക്കൽ സിംറ്റംസിൽ വലിയ മാറ്റം കണ്ടില്ല. സി ബി ടി കൂടുതൽ എഫക്റ്റീവ് ആകുന്നത് മെന്റൽ ആസ്പെക്ട്സിലാണെന്ന് പറയുന്ന വേറെ ഗവേഷണങ്ങളുമുണ്ട്. ഒരുപക്ഷേ ഫിസിക്കൽ സിംറ്റംസ് ഹോർമോണുകളുമായും മറ്റു ഫിസിക്കൽ ഫാക്ടേഴ്സുമായും കൂടുതൽ ലിങ്ക്ഡ് ആയതുകൊണ്ടാവാം. എന്നാലും സി ബി ടിയെ മറ്റ് ട്രീറ്റ്മെന്റ്സുമായിട്ട്, ആവശ്യമെങ്കിൽ മരുന്നുകളുമായിട്ടൊക്കെ കമ്പൈൻ ചെയ്യുന്നത് ടോട്ടൽ റിസൾട്ട് ഇംപ്രൂവ് ചെയ്യാൻ സഹായിച്ചേക്കാം.
ഓക്കെ.
പിന്നെ രസകരമായൊരു കാര്യം, ഫ്ലൂഓക്സിറ്റിൻ ഒരു S S R I, C B T, പിന്നെ രണ്ടും ഒരുമിച്ചുള്ള ട്രീറ്റ്മെന്റ്, ഇത് മൂന്നും കമ്പയർ ചെയ്തൊരു പഠനത്തിൽ അതിൽ കണ്ടെത്തിയത് ഫ്ലൂഓക്സിറ്റിനേക്കാളും long term benefit C B tick കിട്ടിയെന്നാണ്. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്തതുകൊണ്ട് എക്സ്ട്രാ ബെനിഫിറ്റ് ഉണ്ടായില്ലെന്നും ആ പഠനം പറയുന്നു.
അതായത് സി ബി ടിയുടെ എഫക്റ്റ് കൂടുതൽ കാലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്.
അപ്പോ ഇതെല്ലാം കേൾക്കുമ്പോ PMS എന്ന് പറയുന്നത് വെറുതെ ഒരു മൂഡ് ഓഫ് അല്ല, അതൊരാളുടെ ലൈഫിനെ പല രീതിയിലും ശരിക്കും ബാധിക്കുന്ന ഒന്നാണെന്ന് വ്യക്തമാണല്ലോ.
തീർച്ചയായും. നിങ്ങളുടെ ആ ഭക്ഷണ പഠനത്തിൽ ഉദ്ധരിച്ച ഒരുപാട് സ്റ്റഡീസ് ഇത് അടിവരയിട്ട് പറയുന്നുണ്ട്. PMS ജീവിതത്തിന്റെ ക്വാളിറ്റിയെ നന്നായിട്ട് ബാധിക്കാം. Physically, mentally, socially. Daily activities ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, റിലേഷൻഷിപ്സ്, കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യത്തിലെ സംതൃപ്തി, വർക്ക് പെർഫോമൻസ്, ജോലിക്ക് പോകാതിരിക്കുക, പോയാലും കാര്യക്ഷമത കുറയുക, പഠനം, ഉറക്കത്തിന്റെ ക്വാളിറ്റി, ഇതിനെയൊക്കെ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കാം.
ശരിയാണ്.
പ്രത്യേകിച്ച് pmdd ഉള്ളവരിൽ സൂയിസൈഡൽ തോട്ട്സ് അല്ലെങ്കിൽ ശ്രമങ്ങൾ വരെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് ഈ അവസ്ഥയുടെ ഒരു ഗൗരവം കാണിക്കുന്നു.
അപ്പോൾ കറക്റ്റായിട്ടുള്ള ഡയഗ്നോസിസും ട്രീറ്റ്മെന്റും എത്ര പ്രധാനമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മളിപ്പോ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ നിന്ന് PMS അനുഭവിക്കുന്ന ഒരാൾക്ക് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനം, ഇത് തിരിച്ചറിയാൻ ഓർമ്മയെ മാത്രം ആശ്രയിക്കാതെ ലക്ഷണങ്ങൾ കൃത്യമായി റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. ചികിത്സയുടെ കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അപ്രോച്ചാണ് നല്ലത്. ആദ്യം ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ, ഭക്ഷണം, വ്യായാമം, സ്ട്രെസ് മാനേജ്മെന്റ്, ഇതൊക്കെ നോക്കുക. അത് പോരെങ്കിൽ ഡോക്ടറുടെ ഉപദേശത്തോടെ ചില ക്യാംസ്, പ്രത്യേകിച്ച് Agnus castus, calcium, vitamin D, magnesium, zinc ഒക്കെ പരിഗണിക്കാം, പക്ഷേ വളരെ ശ്രദ്ധയോടെ. കുറച്ചുകൂടി സിവിയറായ അവസ്ഥയാണെങ്കിൽ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള medical treatments, S S R Is, ചില സി ഒ സീസ്, എസ്ട്രാഡിയോൾ പാച്ചുകൾ ആവശ്യമായി വരും. ഇതിനൊപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാൾ പ്രാധാന്യത്തോടെ സി ബി ടി പോലുള്ള സൈക്കോളജിക്കൽ സപ്പോർട്ടും കൺസിഡർ ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ടത്, ഓരോ ആളും ഡിഫറന്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ഇതിന് ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമിന്റെയോ ഹെൽപ്പ് തേടാം. പിന്നെ പി എം എസിനെ കുറിച്ച് ഇപ്പോഴും നമുക്കെല്ലാം അറിയില്ല, പലപ്പോഴും ഇതിന് വേണ്ടത്ര ഗൗരവം കിട്ടാറുമില്ല, കൂടുതൽ റിസർച്ച് ആവശ്യമുണ്ട് എന്നൊക്കെ നാപ്സ് പറയുന്നുണ്ട്.
രോഗനിർണയം മുതൽ ട്രീറ്റ്മെന്റിന്റെ പല തലങ്ങൾ വരെ നിങ്ങളുടെ കയ്യിലുള്ള ഈ സ്രോതസ്സുകളുടെ ബേസിസിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ കോംപ്ലിക്കേറ്റഡായ വിഷയത്തിലൂടെ ഞങ്ങളെ ഇത്രയും ക്ലിയറായിട്ട് കൊണ്ടുപോയതിന് വളരെ നന്ദി.
തീർച്ചയായും. ഓർക്കുക, നിങ്ങൾക്ക് സ്യൂട്ടബിളായ ഒരു വഴി കണ്ടെത്താൻ പറ്റും. അതിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
അതെ, ഒരുപക്ഷേ ഈ പറഞ്ഞ സാധ്യതകളെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനകരമായേക്കാം.
നമ്മൾ സംസാരിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പക്ഷെ നേരിട്ട് പറയാത്തൊരു ചിന്ത കൂടി ഞാനൊന്ന് പങ്കുവയ്ക്കട്ടെ. P M S P M D ഡിയും ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള മറ്റു മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടെന്ന് നിങ്ങളുടെ ഈ സോഴ്സസ് തന്നെ പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഈ PMS ലക്ഷണങ്ങളെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്നത് ഒരു പക്ഷെ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള മറ്റു മെന്റൽ ഹെൽത്ത് ചാലഞ്ചസിനെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്ന ഒരു പ്രിവെന്റീവ് മെഷറായിട്ട് മാറാൻ സാധ്യതയുണ്ടോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്. അടുത്ത തവണ കാണാം.